സസ്പെൻസ് സിനിമകളുടെ ക്ലൈമാക്സ് ട്വിസ്റ്റുകൾക്ക് സമാനമായിരുന്നു ഞായറാഴ്ച രാവിലെ സുരേഷ് ഗോപിയുടെ ശാസ്തമംഗലത്തെ വീട്ടിലെ രംഗങ്ങൾ. ഉച്ചവരെ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വിളിച്ചതോടെയാണ് സുരേഷ് ഗോപി സത്യപ്രതിജ്ഞയ്ക്കായി ന്യൂഡൽഹിയിലേക്ക് തിരിക്കുന്നത്. തൽക്കാലം മന്ത്രിസ്ഥാനം വേണ്ടെന്ന് സുരേഷ് ഗോപി ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ചലച്ചിത്ര രംഗത്തെ തിരക്കുകൾക്കും മുൻകൂട്ടി ഏറ്റെടുത്ത പരിപാടികൾക്കും സമയം മാറ്റിവെക്കേണ്ടതുണ്ടെന്നായിരുന്നു കാരണം. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം അദ്ദേഹം ന്യൂഡൽഹിയിലേക്ക് പോയിരുന്നു. അപ്പോഴാണ് ഇത്തരം ചർച്ചകൾ നടന്നത്. ശനിയാഴ്ച രാത്രി മടങ്ങിയെത്തി. ഞായറാഴ്ച രാവിലെ ആറ് പത്തിന്റെ ന്യൂഡൽഹി വിമാനത്തിലും ഉച്ചയ്ക്കുള്ള രണ്ട് വിമാനങ്ങളിലും അദ്ദേഹം ടിക്കറ്റ് എടുത്തിരുന്നില്ല. ഇതോടെ പകരം മറ്റൊരാളെ മന്ത്രിപദവിയിലേക്ക് പരിഗണിക്കുന്നുവെന്ന അഭ്യൂഹം പരന്നിരുന്നു. ഇതിനിടയിൽ സത്യപ്രതിജ്ഞയ്ക്കായി എത്തണമെന്ന സന്ദേശം രാഷ്ട്രപതി ഭവനിൽ നിന്ന് സുരേഷ് ഗോപിക്ക് ലഭിച്ചു. എന്നിട്ടും ഡൽഹിയിലേക്കുള്ള യാത്ര തീരുമാനിച്ചിരുന്നില്ല. തുടർന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങിനായി എത്താൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിപ്പെത്തി. അതിനുശേഷം പ്രധാനമന്ത്രിയും അമിത് ഷായും നേരിട്ട് വിളിച്ച് എത്രയും പെട്ടെന്ന് ന്യൂഡൽഹിയിലേക്ക് എത്താൻ ആവശ്യപ്പെട്ടു. വിമാനത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തില്ലെന്ന് സുരേഷ് ഗോപി അവരോട് പറഞ്ഞു. എന്നാൽ ചാർട്ടേഡ് വിമാനം ലഭിക്കുമെന്നും എത്രയും പെട്ടെന്ന് തയ്യാറാകാനും നിർദ്ദേശം ലഭിച്ചു. ബാംഗ്ലൂരുവിലെത്തി അവിടെ നിന്ന് ചാർട്ടേഡ് വിമാനത്തിൽ ന്യൂഡൽഹിയിലേക്ക് പോകാനായിരുന്നു തീരുമാനം. എന്നാൽ പന്ത്രണ്ട് ഇരുപതിന്റെ ന്യൂഡൽഹിയിലേക്കുള്ള വിസ്താര വിമാനത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ സുരേഷ് ഗോപിക്ക് ടിക്കറ്റ് ലഭിച്ചു. പതിനൊന്ന് മുപ്പതിന് ശേഷമാണ് സുരേഷ് ഗോപി യാത്രയ്ക്കായി ഭാര്യ രാധികയ്ക്കും ഭാര്യ മാതാവ് ഇന്ദിരയ്ക്കുമൊപ്പം വീട്ടിൽ നിന്നിറങ്ങിയത്. അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ അനുസരിക്കുന്നുവെന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ ശേഷം വിമാനത്താവളത്തിലേക്ക്. കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാകുമോ എന്നുള്ള ചോദ്യത്തിന് സുരേഷ് ഗോപിയുടെ ഉത്തരം കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് പത്ത് വകുപ്പുകളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരാളായി തീരാനാണ് ആഗ്രഹമെന്നായിരുന്നു. ഇത് അദ്ദേഹം പറഞ്ഞ ഭംഗി വാക്കുകളായിരുന്നില്ല എന്നാണ് കഴിഞ്ഞ രണ്ടു ദിവസത്തെ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. എം പിയായി പാർട്ടി ആസ്ഥാനത്ത് എത്തിയിട്ടും മന്ത്രിസഭാ രൂപവത്കരണ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. മന്ത്രിയാകാതിരിക്കാൻ അദ്ദേഹത്തിന് കാരണമുണ്ടായിരുന്നു. രണ്ടു വർഷത്തിനിടെ പൂർത്തിയാക്കാൻ ഏഴിലധികം സിനിമകളുണ്ട് എന്നതായിരുന്നു പ്രധാന കാരണം. താൻ പലരോടായി വാഗ്ദാനം ചെയ്ത ജനക്ഷേമ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് പണം അനിവാര്യമാണെന്നും ആ പണം കണ്ടെത്താൻ അഭിനയം അത്യന്താപേക്ഷിതമാണെന്നും ആയിരുന്നു ഇതിനുള്ള വിശദീകരണം. എന്നാൽ കേരളത്തിലെ സവിശേഷമായ സാഹചര്യത്തിൽ സുരേഷ് ഗോപി നേടിയ വലിയ വിജയത്തിന് അത് തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവ് ബി ജെ പി നേതൃത്വത്തിലുണ്ടായി. പ്രധാനമന്ത്രി മോദിക്കാകട്ടെ സുരേഷ് ഗോപിയെ മന്ത്രിസഭയിലേക്ക് എടുക്കാൻ വലിയ താൽപര്യവുമായിരുന്നു.